ട്രംപിനും നെതന്യാഹുവിനുമെതിരെ fatwa പുറപ്പെടുവിച്ചതിന് പിന്നാലെ വെടിനിർത്തലിന് സമ്മതമറിയിച്ച ഇസ്രയേൽ. ഹമാസിന്റെ മറുപടിയാണ് ഇതിൽ നിർണായകമാവുക. ഗാസയിൽ 60 ദിവസത്തേക്കുള്ള വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതമറിയിച്ചതായി US president Donald Trump അറിയിച്ചു. തന്റെ പ്രതിനിധികൾ ഇസ്രയേലുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയെന്നും 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള നിർദ്ദേശം അംഗീകരിച്ചെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. വെടിനിർത്തലിനുള്ള നിർദ്ദേശം ഹമാസ് പ്രവർത്തകർ കൂടി അംഗീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. 60 ദിവസം നീണ്ടുനിൽക്കുന്ന വെടിനിർത്തലിനിടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതോടെ ഒരു യുദ്ധാവസാനമുണ്ടാകുമോ എന്ന പ്രതീക്ഷയിലാണ് ലോകരാജ്യങ്ങൾ. തന്റെ പ്രതിനിധികൾ ഇസ്രയേലുമായി ചർച്ച നടത്തി. 60 ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രയേൽ അംഗീകരിച്ചിട്ടുണ്ട്. ഈ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ തങ്ങൾ എല്ലാ കക്ഷികളുമായും ചർച്ച നടത്തും. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ ഈ അന്തിമ നിർദ്ദേശം ഹമാസിന് കൈമാറും. ഹമാസ് ഈ കരാർ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ എന്നും ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ബന്ദി കൈമാറ്റം സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ട്രംപ് പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ കടന്നുകയറിയ ഹമാസ് 250 പേരെ ബന്ദികളാക്കുകയും 1000-ലധികം പേരെ കൊന്നൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പ്രത്യാക്രമണമായി തുടങ്ങിയതാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം. എന്നാൽ കഴിഞ്ഞ ദിവസം ട്രംപിനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ഇറാൻ fatwa പുറപ്പെടുവിച്ചിരുന്നു. fatwa എന്നാൽ മതശാസന. ട്രംപും നെതന്യാഹുവും ദൈവത്തിന്റെ ശത്രുക്കളാണെന്നും ഇവർക്കെതിരെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒന്നിക്കണമെന്നും ഉന്നത ഷിയ പുരോഹിതനായ ആയത്തുള്ള നാസർ മക്കാരെം ഷിറാസി പുറപ്പെടുവിച്ച ഫത്വയിൽ ആഹ്വാനം ചെയ്യുന്നു. നേതാവിന് അല്ലെങ്കിൽ മതപരമായ അധികാരിക്ക് ഭീഷണി ഉയർത്തുന്ന വ്യക്തിയെയോ ഭരണകൂടത്തെയോ വാർലോഡ് അല്ലെങ്കിൽ മൊഹാരബായാണ് കണക്കാക്കുക എന്ന് ഷിറാസി ഫത്വയിൽ വ്യക്തമാക്കുന്നു. ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവരെയാണ് മൊഹാരബ് എന്ന് പറയുന്നത്. ഇറാനിയൻ നിയമപ്രകാരം മൊഹാരബുകൾ എന്ന് സ്ഥിരീകരിക്കുന്നവർക്ക് വധശിക്ഷ, കുരിശിലേറ്റൽ, കാല് മുറിച്ചുമാറ്റൽ, നാടുകടത്തൽ എന്നിവ നേരിടേണ്ടി വന്നേക്കാം. ഈ ശത്രുക്കളുമായി മുസ്ലിങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ ഏതെങ്കിലും വിധത്തിലുള്ള സഹകരണത്തിൽ ഏർപ്പെടുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യരുതെന്നും ഫത്വയിലുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഈ ശത്രുക്കളെ അവരുടെ വാക്കുകൾക്കും ചെയ്തികൾക്കും പശ്ചാത്തപിക്കേണ്ടത് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് അത്യാവശ്യമാണെന്നും ഫത്വയിൽ പറയുന്നു. ജൂൺ 13-ാം തീയതി ഇറാന് നേർക്ക് ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിത വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഉന്നത സൈനിക നേതാക്കളും ആണവ ശാസ്ത്രജ്ഞരെയും ഇറാന് നഷ്ടമായിരുന്നു. ഇറാൻ ആണവായുധം നിർമ്മിക്കുമോ എന്ന ആശങ്കയിലാണ് ഇസ്രയേൽ അപ്രതീക്ഷിതമായ ആക്രമണം നടത്തിയത്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ യുഎസും ഇസ്രയേലിനോടൊപ്പം ചേർന്ന് ഇറാനെതിരെ ആക്രമണം നടത്തി. ഇറാന്റെ പ്രധാന 3 ആണവ കേന്ദ്രങ്ങൾ US ബോംബിംഗിലൂടെ തകർക്കുകയായിരുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളായിരുന്നു ഇസ്രയേലും അമേരിക്കയും ലക്ഷ്യമിട്ടത്. ഇതിനു പിന്നാലെ ഖത്തറിലുള്ള US airbase ആക്രമിച്ചുകൊണ്ട് ഇറാൻ മറുപടിയും നൽകി. News desk, Keralakaumudi.